ഉസല്ലി വനുസല്ലിമു അലാ ഖാതമൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, വാക്കുകളിൽ സത്യസന്ധതയും പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥതയും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. വിലപ്പെട്ട കനപ്പെട്ട ദിവസങ്ങളിൽ അള്ളാഹു നൽകുന്ന മുഴുവൻ അവസരങ്ങളെയും പൂർണ്ണതയിൽ ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് റബ്ബ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ദീനിൻ്റെ ഒരു സജീവത നമുക്കെപ്പോഴും വല്ലാത്ത സന്തോഷവും ഒരു മാനസിക കുളിർമയുമാണ്. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. നേതൃത്വം നൽകുന്നവർക്കും പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കും അള്ളാഹു ഇസ്തിഖാമത്തും ബറക്കത്തും ചൊരിയുമാറാകട്ടെ. തൻ്റേതല്ലാത്തൊരു കാരണത്താൽ കിണറ്റിലെറിയപ്പെട്ട ഒരു പ്രവാചകനായിരുന്നു യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഉപ്പക്ക് ഞങ്ങളെക്കാൾ കൊച്ചനുജൻ യൂസുഫിനോട് എന്തോ ഒരു സ്നേഹം കൂടുതലുണ്ട് എന്നൊരു തെറ്റിദ്ധാരണ, അതായിരുന്നു കൊല്ലണമെന്ന് തീരുമാനിക്കാൻ കാരണം. കൊല്ലാൻ കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു കാരുണ്യത്തിൻ്റെ വർത്തമാനം വന്നു. എന്നാ കൊല്ലണ്ട, നമുക്കൊന്ന് കിണറ്റിലിടാന്നായിരുന്നു. സ്വന്തം കൂടപ്പറപ്പുകളാൽ ഒറ്റപ്പെട്ട വല്ലാത്തൊരു കൈപ്പുരസം അനുഭവിച്ച, വേദന അനുഭവിച്ചൊരു പ്രവാചകനാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആര് വഞ്ചിച്ചാലും ചതിച്ചാലും എൻ്റെ കൂടപ്പറപ്പാണ് അത് ചെയ്യുന്നതെങ്കിൽ വല്ലാത്ത സങ്കടവും വല്ലാത്ത പ്രയാസം ഉണ്ടാക്കും. ആ വല്ലാത്ത അനുഭവം അനുഭവിക്കേണ്ടി വന്ന ആളായിരുന്നു യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആരൊക്കെയോ വഴി നടന്ന് ആ കിണറ്റിൽ നിന്ന് യൂസുഫ് നബി എടുത്ത് മാർക്കറ്റിൽ കൊണ്ടുപോകുന്നുണ്ട്. കന്നുകാലികളെ വിൽക്കുന്നത് പോലെ വിലപേശി ആ വിലപേശലിന് നിന്നുകൊടുക്കാൻ വിധേയനായി തീർന്ന ദുരന്ത അനുഭവം ജീവിതത്തിലുണ്ടായ പ്രവാചകൻ യൂസുഫ് നബി അലൈഹി സ്വലാം.
കൊട്ടാരത്തിലാണ് പിന്നെ വളരുന്നത്. സുഖാഡംബരാണ് ചുറ്റുവട്ടങ്ങളിലൊക്കെ. പക്ഷേ മനസ്സാണല്ലോ തീരുമാനിക്കുക സുഖാണോ സന്തോഷാണോ എന്നുള്ളത്. ബാപ്പയും ഉമ്മയും കൂടപ്പിറപ്പുകളും ഒക്കെ ഉണ്ടായിട്ടും യത്തീമെന്ന അനാഥത്വം പേറേണ്ടി ജീവിക്കുന്ന ഒരു പ്രവാചകന്റെ മനസ്സിൽ ഭൗതികമായ സുഖങ്ങൾക്ക് എന്ത് വിലയാ കൂട്ടരെ? വളർന്നു വരികയാണല്ലോ വർഷങ്ങൾ. കൊട്ടാരത്തിൽ നിന്ന് അവസാനം ഒരു ദുരന്തം കൂടി സംഭവിച്ചു. വാതിൽ കുറ്റിയിട്ട് വളർത്തുമ്മ വിളിച്ചു, അവരുടെ ഒരു ആവശ്യത്തിന് വേണ്ടി. എല്ലാ അനുകൂല സാഹചര്യങ്ങളുണ്ടായിട്ടും ആ വളർത്തുമ്മയിൽ നിന്നും കുതറി തിരിച്ചോടുമ്പോൾ പിടിച്ചു വലിച്ചിട്ടും ആ കുതിച്ചോട്ടം വാതിൽ താഴെ തുറന്ന് പുറത്തേക്കോടി, എനിക്ക് സ്വ എനിക്ക് കൊട്ടാരത്തിൻ്റെ സുഖാഡംബരങ്ങളല്ല, ജയിലിൻ്റെ പ്രതിസന്ധികൾ ഞാൻ അനുഭവിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് ജയിലിൽ അഭയം പ്രാപിച്ച യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അഞ്ചാറ് വർഷങ്ങൾക്കപ്പുറം ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴും സ്വന്തം നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി കാത്തുനിന്ന ഒരു പ്രവാചകൻ. അസീസിന്റെ ഭാര്യയും പഴം കയ്യിൽ കൊടുത്ത് പഴവും കടന്ന് കൈ മുറിച്ച് യൂസുഫ് നബിയുടെ സൗന്ദര്യത്തിൽ വശീകരിക്കപ്പെട്ട മുഴുവൻ പെണ്ണുങ്ങളും നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം ഗുഡ് സർട്ടിഫിക്കറ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം ജയിലിൽ നിന്നും പുറത്തിറങ്ങി വരുന്ന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. കൂട്ടരെ, എന്തിനാ അത് പറഞ്ഞത് എന്നല്ലേ? ഇങ്ങനെ എല്ലാ പരീക്ഷണങ്ങൾക്കും മുമ്പിൽ ഈമാനികമായി പിടിച്ചു നിന്ന് ചോരത്തളപ്പുള്ള യുവത്വത്തിൽ ആഗ്രഹിക്കുന്ന പല തിന്മകൾക്കും സാഹചര്യം അനുകൂലമായി വന്നിട്ടും അതിൽ നിന്നെല്ലാം മാറി തിന്മമുക്തമായി ജീവിതം നയിച്ച് എനിക്ക് കൊട്ടാരത്തിന്റെ സുഖത്തേക്കാൾ എനിക്ക് ജയിലാണെങ്കിൽ അങ്ങനെയാവട്ടെ എന്ന് തീരുമാനിച്ച ഈ ഒരു പ്രവാചകന്റെ ഒരു വാചകമുണ്ട്. വമാ ഉബർരിഉ നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ. ഞാൻ ഇതൊന്നും ഒഴിവല്ല, മനുഷ്യന്റെ മനസ്സ് ഈ തിന്മയിലേക്ക് വല്ലാതെ ചായുന്നുണ്ട് എന്നാണ്. തിന്മമുക്തമായ ജീവിതം നയിച്ച, പരീക്ഷണങ്ങളെ അതിജയിച്ച യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദീന് കൊണ്ടും ഈമാന് കൊണ്ടും തിളങ്ങി നിന്ന അള്ള തെരഞ്ഞെടുത്ത് ട്രെയിൻ ചെയ്ത് പ്രവാചകനായി കൊണ്ടുവന്ന യൂസുഫ് നബി പറയുകയാണ്, ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ, ഒരു ചായ്വുണ്ട് എന്ന. ശരിയാ കൂട്ടരെ, ഉണ്ട്. പിശാച് ആദം നബിയെ അബദ്ധത്തിലാക്കിയിട്ടാ വന്നത്. ആദം നബിയെ അബദ്ധത്തിൽ ചാടിച്ചിട്ടായിരുന്നു അവൻ്റെ തുടക്കം. അതുകൊണ്ട് ഈ ഒരു ചായ്വുണ്ട് എല്ലാ മനുഷ്യന്മാർക്കും. സാമ്പത്തികം ഒന്ന് നോക്കൂ സുഹൃത്തുക്കളെ, അള്ളാൻ റസൂൽ പറഞ്ഞ രണ്ട് ചോദ്യം പരലോകത്ത് ചെന്നാൽ സമ്പത്തിനെ കുറിച്ച്, എവിടുന്നാ എങ്ങോട്ടാന്ന്, ഇൻകത്തെക്കുറിച്ചും എക്സ്പെൻസിനെ കുറിച്ചും ചോദ്യമുണ്ട് എന്നാ. ഈ രണ്ട് കാര്യങ്ങളൊന്ന് നോക്കി, വന്നത് ഏത് വഴിയിലാ, എന്തൊക്കെ തട്ടും തടഞ്ഞുണ്ടായിട്ടാ വന്നത്, ഹലാലല്ലാത്ത ഏതിലൂടെയൊക്കെ വന്നു. ഇനി നോക്കി, ഇൻകം നോക്കി ഇസ്ലാമികപരമായി വരവ് നോക്കുന്നവർ പോലും ചിലപ്പോൾ ശ്രദ്ധിക്കാത്ത ഒന്നാ ചിലവാക്കുമ്പോൾ എന്തിലാന്നുള്ളത്. ചിലവാക്കുമ്പോൾ ഈ രണ്ട് ഭാഗം ഒന്നെടുത്തിട്ട് അതിൽ വരുന്ന തിന്മകളുടെ വൈവിധ്യങ്ങൾ എങ്ങനെ ഒന്ന് എണ്ണി നോക്കി, എവിടെയെങ്കിലും ഒന്നിൽ നമ്മളെ പിശാച് കൊളുത്തിട്ടിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ലൈംഗികതയെക്കുറിച്ച് അള്ളാൻ റസൂൽ സംസാരിക്കുമ്പോൾ അള്ളാൻ റസൂൽ പറഞ്ഞു, കണ്ണുണ്ട്, കാതുണ്ട്, നാവുണ്ട്, കൈകളുണ്ട്, കാലുകളുണ്ട്, മനസ്സുണ്ട്, ജനനേന്ദ്രിയമുണ്ട്, ഇതിനൊക്കെ പങ്കുണ്ട് അതിൽ നിന്നാണ്. ഇനി ഇതിന്റെ വൈവിധ്യങ്ങളെ കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കി, എവിടെയെങ്കിലും പെട്ടിട്ടുണ്ടോന്ന്. ഇത് രണ്ടുമല്ലാത്ത തിന്മകളുടെ തിന്മകളുടെ ചളിക്കുണ്ടിൽ നമ്മൾ എവിടെയോ ഒരു തരിമ്പ് പോലും അകപ്പെട്ടിട്ടുണ്ടോ എന്നൊരു വിലയിരുത്തൽ നടത്തണം സുഹൃത്തുക്കളെ. കാരണം എന്താണെന്നറിയോ, കുറച്ചൊരു ദീനിയായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കണവരാ നമ്മൾ. നമ്മൾ നാട്ടിൽ നിന്ന്, നാട്ടുകാരിൽ നിന്ന്, കുടുംബക്കാരിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ദീനി അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുന്നവരാ നമ്മൾ. നമ്മുടെ കുടുംബത്തിൻ്റെ അകത്ത് ദീനുണ്ടാക്കാൻ പണിയെടുക്കുന്നവരാ നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇപ്പറഞ്ഞ അബദ്ധങ്ങളും തിന്മകളും വന്നാൽ നഷ്ടം രണ്ടാണ്, അപകടം രണ്ടാണ്. ഒന്ന് നമ്മൾ അറിയണം കൂട്ടരെ, ഇത് ഒന്നെന്താന്ന് ചോദിച്ചാൽ നമ്മൾ എടുക്കുന്ന നന്മകൾക്ക് ആസ്വാദനം നഷ്ടപ്പെടും. കേൾക്കുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമില്ലാന്ന് തോന്നും. പക്ഷെ പണ്ഡിതന്മാരോട് എന്താണ് ദുനിയാവിലെ ഏറ്റവും വലിയ ശിക്ഷ എന്ന് ചോദിക്കുമ്പോൾ അവർ എണ്ണുന്ന കൂട്ടത്തിൽ ആദ്യ പന്തിയിൽ എണ്ണുന്ന ഒന്ന് ഏതാണെന്നറിയോ? എടുക്കുന്ന പ്രവർത്തനത്തിൽ ആസ്വാദനം നഷ്ടപ്പെടലാണ് ഏറ്റവും വലിയ ശിക്ഷ എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി, പതിനൊന്ന് റക്കാത്ത് സുന്ദരമായി ഖിറാത്ത് കേട്ട് അള്ളാഹു ബർക്കത്തും ഇസ്തിഖാമത്തും നൽകട്ടെ, നമ്മളിങ്ങനെ കേട്ട് നിൽക്കുകയാണ്. പക്ഷേ മുഷിപ്പും ഒരശ്രദ്ധയും ഒരു എന്തോ ഒരു കുറവും പ്രയാസവും ഉണ്ടെങ്കിൽ നമുക്കത് ആസ്വദിക്കാൻ കഴിയണില്ല. ഖുർആൻ ഒന്ന് തുറന്നു വെച്ച് രണ്ട് പേജ് ഓതുമ്പോ നമുക്ക് കിട്ടുന്നൊരു ആസ്വാദനമുണ്ട്, ദീനിൽ നിന്ന് കിട്ടുന്നൊരു ആസ്വാദനമുണ്ട്. നോക്കൂ നിങ്ങള്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹ് ഇസ്മായിൽ നബിനെ അറുക്കാൻ പറയുമ്പോൾ കത്തി കഴുത്തിൽ വെക്കുമ്പോഴും അനുഭവിക്കുന്ന ഒരു ആസ്വാദനം ഖുർആന്റെ വരികളിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ജീവിതത്തിനെതിരായി ചില സന്ദർഭങ്ങളിൽ മതം വരുന്നു എന്ന് തോന്നുന്ന സന്ദർഭങ്ങളിൽ പോലും അവർ ആസ്വദിക്കുകയായിരുന്നു. എന്റെ കുട്ടിനെ അറുക്കാൻ കൊണ്ടുപോവുകയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഹാജറ ബീവി കൈകൾ, ഇസ്മായിലിന്റെ കൈകൾ ഇബ്രാഹിം നബിയിൽ കൊടുക്കുമ്പോഴും നിന്റെ കുട്ടി തിരിച്ചു വരില്ല എന്ന തിരിച്ചറിവിൽ നിന്നും അവർ ദീനിനെ ആസ്വദിക്കുന്ന രംഗം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നമുക്ക് തിന്മ വന്നു പോയാൽ സംഭവിക്കുന്ന അപകടം, നഷ്ടം ആസ്വാദനം നഷ്ടപ്പെടും കൂട്ടരെ, ആസ്വാദനം. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? പലപ്പോഴും ദീനിനെ പലരും ഇങ്ങനെ ഏറ്റി നടക്കണ പോലെ. ആ ഏറ്റിങ്ങനെ നടക്കുമ്പോൾ എന്താന്ന് വെച്ചാലേ അത് ഇറക്കാൻ പറ്റിയ സ്ഥലത്തുണ്ട് ഇറക്കിയിട്ട് ഓല ഓല പാട്ടിനാണ് പോവും. അതാണ് ചിലയിടത്ത് ചില ആൾക്ക് ഇസ്ലാമുണ്ട്, ചിലയിടത്ത് ഇസ്ലാം ഉണ്ടാവില്ല. കാരണം ഇതിങ്ങനെ ഏറ്റി നടക്കുകയാണ്. അഞ്ചും ആറും എട്ടും പത്തും കിൻഡലുള്ള എന്തോ സാധനം തലയിലും ഷോൾഡറും ഏറ്റി നടക്കുകയാണ്. ഇതിന് ആസ്വദിക്കാൻ കഴിയണില്ല. ആസ്വദിച്ചാൽ എല്ലായിടത്തും അവനിൽ ദീനുണ്ടാവും. അതുകൊണ്ട് ദീനിയായി ചിന്തിക്കുന്ന നമ്മൾ അറിയേണ്ടത്, തിന്മയെങ്ങാനും ജീവിതത്തിൽ വന്നു പോയാൽ ഒന്നാമത്തെ നഷ്ടം ആസ്വാദനം നഷ്ടപ്പെടും കൂട്ടരെ. അത് വല്ലാത്തതാ. പലപ്പോഴും അതില്ലാത്തതിൻ്റെ കുറവാ നമുക്കുള്ളത്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. രണ്ടാമത്തെ അപകടം എന്താണെന്നറിയോ? തൗഫീഖ് നഷ്ടപ്പെടും. ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നഷ്ടപ്പെടും. റമദാൻ ഒന്നായി എന്നറിഞ്ഞപ്പോൾ ഖുർആനിൻ്റെ അടുത്ത് തുറന്നു, ഒന്നെങ്കിലും തീർക്കണം എന്നാ വിചാരിച്ചത്. ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി കൂട്ടരെ. ഈ പോക്ക് പോയാൽ ഒന്ന് തീരുമോ ഇനിയൊരു പത്ത് ദിവസം കൊണ്ട്? അള്ളാന്റെ തൗഫീഖിൻ്റെ എന്തോ കുറവുണ്ടാവും. സ്വതക്ക കൊടുക്കാൻ പൈസയുണ്ട്, ആഗ്രഹമുണ്ട്, പക്ഷെ അങ്ങോട്ട് എത്തണില്ല, കുറവുണ്ട് കൂട്ടരെ എന്തോ. അള്ളാന്റെ റസൂല് ജമാഅത്തുകൾക്ക് പ്രാധാന്യം നൽകിയതുപോലെ സുബഹിന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത സുന്നത്തിന്റെ പ്രാധാന്യം ഇങ്ങനെ കേൾക്കുന്നുണ്ട്, നിർവഹിക്കണമെന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് നടക്കണില്ല. എന്ന് പറഞ്ഞാൽ നമുക്കുള്ള അവസരങ്ങൾ, നന്മകളുടെ അവസരങ്ങൾ തൗഫീഖ് ഇല്ലാത്തത് കൊണ്ട് കുറഞ്ഞ ജീവിതത്തിൽ കൂടുതൽ നന്മ ചെയ്യാനുള്ള അവസരം നമുക്ക് കുറഞ്ഞു പോകും. അങ്ങനെ ഓരോ വിഷയം എടുത്തു നോക്കി ആഗ്രഹം ഉണ്ടാവും, ഇതും ഉണ്ടാവും, പക്ഷെ അങ്ങോട്ട് എത്തണുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ തൗഫീഖ് പോവുക. അതുകൊണ്ട് കൂട്ടരെ, ഈ അപകടം തിന്മയെ പരമാവധി അകറ്റി നിർത്താനുള്ള ഒരു കരുത്ത് നമ്മൾ നേടിയെടുക്കണം. ഇനി നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്നു, ഇദാ അറാദല്ലാഹു ബി അബ്ദിൻ ഖൈറൻ ഇസ്തഅമലു. റസൂലുള്ള പഠിപ്പിക്കണേ, ഒരടിമക്ക് അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചാൽ അള്ളാഹ് അവനെ ഉപയോഗിക്കുന്നു, അള്ളാഹ് അവനെ ഉപയോഗിക്കുന്നു. അപ്പൊ സ്വഹാബികൾ ചോദിച്ചു, നബിയെ എങ്ങനെയാണ് ഇപ്പൊ അള്ളാഹ് ഒരാളെ ഉപയോഗിക്കുക? അപ്പൊ റസൂലുള്ള കൂട്ടിച്ചേർത്ത് കൊടുത്തു, മരിക്കണതിൻ്റെ മുമ്പ് അമൽ സ്വാലിഹാത്ത് ചെയ്യാനുള്ള അവസരം ഇങ്ങനെ കൊടുക്കുന്നതാണ്. ഖുർആൻ ഓതാനുള്ള അവസരം ഉണ്ടാവും, നമസ്കാരം ജമാഅത്ത് കൃത്യമായി നിർവഹിക്കാൻ അള്ളാഹ് അവസരം തരും, സ്വദഖകൾ കൊടുക്കാനും സക്കാത്ത് കൊടുക്കാനും. നാട്ടിലെ രണ്ട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായപ്പോ അതിന്റെ ഇടയിൽ കൊണ്ടുവന്ന് മസ്ലഹത്ത് ഉണ്ടാക്കാൻ അള്ളാഹ് നമ്മളെ കൊണ്ട് നിർത്തും. പള്ളിന്റെയും മദ്രസന്റെയും നോക്കി നടത്തിപ്പിലും ദീനിയായ അന്തരീക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്നതിലും കുടുംബത്തിന്റെ പല പ്രയാസങ്ങൾക്കും മുന്നിൽ നിന്ന് പരിഹാരം തേടുന്നതിലുമൊക്കെ അള്ളാഹ് നമ്മളെങ്ങനെ കൊണ്ടുവന്ന് നിർത്തും. അള്ളാഹ് അവസരം തരും, അള്ളാഹ് ഉപയോഗിക്കും, അള്ളാഹ് ഉപയോഗിച്ചു കൊണ്ടിരിക്കും.
ധാരാളമായി നന്മകൾ ചെയ്യാൻ അള്ളാഹ് അവസരം തന്നുകൊണ്ടേയിരിക്കുമെന്നാണ് മരിക്കുന്നതിൻ്റെ മുമ്പ് എന്നാണ്. അതാണ് അള്ളാഹ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട അള്ളാഹ് നമ്മളെ ഉപയോഗിക്കും. ഇപ്പൊ സാധാരണ നമുക്കറിയാം, ഒരു ആയിരം ഉറുപ്പ്യ കൊടുത്തിട്ട് ഒരു ദിവസം രാവിലെ എട്ട് മണി മുതൽ നാല് മണി വരെ ജോലി നോക്കുന്ന ഒരു ജോലിക്കാരനെ കൊണ്ടുവന്നാൽ പിന്നാലെ നടന്ന് നമ്മൾ പണിയെടുപ്പിക്കില്ലേ, പരമാവധി കൊടുക്കുന്ന ആയിരത്തിന് ഉപയോഗപ്പെടുത്തൂലേ? എന്ന പോലെ അള്ളാഹു ഉപയോഗപ്പെടുത്തും എന്ന് പറഞ്ഞാൽ ഞമ്മക്കാ മെച്ചം. അള്ളാഹ് നമ്മളങ്ങനെ ഉപയോഗപ്പെടുത്തും. ഓരോരുത്തർ പോകുമ്പോഴും ഞമ്മക്കിങ്ങനെ കൂലിയിട്ടാനുള്ള വകുപ്പുകൾ അള്ളാഹ് അങ്ങനെ ഉണ്ടാക്കി തരും. അത് മരിക്കുന്നതിൻ്റെ മുമ്പ് ഉണ്ടാക്കി തരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചത്. കാരണം മരണത്തോടു കൂടി ഒക്കെ മുറിഞ്ഞില്ലേ? ആ ഹദീസ് നമുക്കറിയാമല്ലോ, ആദം സന്തതി മരിക്കുന്നതോട് കൂടി മൂന്നെണ്ണല്ലാത്തൊക്കെ മുറിഞ്ഞു എന്നാ. ആ മൂന്നെണ്ണം നമ്മൾ എപ്പോഴും കേൾക്കാൻ, പക്ഷെ ആ മൂന്നെണ്ണങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിനൊരു ഓർഡറും ഉണ്ട്, ആ മൂന്നെണ്ണത്തിനും ഒരു പ്രത്യേകതയുണ്ട്. ഒന്ന് നോക്കി, സ്വദഖത്തുൻ ജാരിയ എന്ന് പറഞ്ഞു. സ്വദഖ എന്നല്ല പറഞ്ഞത്, സ്വദഖ ഒരു കണ്ടീഷൻ ഉണ്ട് അവിടെ, ഒരു ഷർത്ത് വെച്ചിട്ടുണ്ട് അവിടെ. സ്വദഖത്തുൻ ജാരിയ ഒന്നിന് മാത്രമല്ല, ബാക്കി രണ്ടുണ്ട്. രണ്ടാമത്തെ നോക്കി, ഇൽമുൻ യുന്തഫഉ ബിഹി. ഇൽമു എന്നല്ല പറഞ്ഞത്, ഉപകാരമുള്ള ഇൽമു, ഷർത്ത് വെച്ചു അവിടെ. മൂന്നാമത്തത് എന്താ? മക്കൾ എന്നല്ല പറഞ്ഞത്, വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, പ്രാർത്ഥിക്കുന്ന മക്കളൊന്നും അല്ല പറഞ്ഞത്, സ്വാലിഹികളായ പ്രാർത്ഥിക്കുന്ന മക്കൾ. ചിന്തിച്ചു നോക്കി, ഇതിൽ വല്ലാത്ത യുക്തിയുണ്ട് കൂട്ടരെ, നമുക്ക് വല്ലാത്ത യുക്തിയുണ്ട്. ഈ ഓർഡർ നോക്കി, എന്തോ ഇതിലെ ഒന്നാമത്തെ സ്വദഖത്തുൻ ജാരിയ, രണ്ടാമത്തേത് ഉപകാരപ്രദമായ ഇൽമ്, മൂന്നാമത്തേത് പ്രാർത്ഥിക്കുന്ന സ്വാലിഹികളായ മക്കൾ. ഈ മൂന്നാമത്തെ എടുത്തു നോക്കി, മക്കളില്ലാത്തവർക്ക് ഈ ഭാഗ്യം അപ്പം എന്ത് ചെയ്യൂല, ഉണ്ടാവൂല. മരിക്കുന്ന മാതാപിതാക്കള് മരിക്കണതിന്റെ മുമ്പ് മക്കൾ മരിച്ചു പോയാലോ? നിങ്ങൾ ആലോചിച്ച് നോക്കി, ഉണ്ടാവൂല. നമുക്കൊക്കെ അറിവ് നല്ലോണം ഉണ്ട് കൂട്ടരെ, പക്ഷെ അത് ഉപകാരപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. ഒന്നാമത്തത് റസൂലുള്ള എണ്ണിയത് സ്വദഖത്തുൻ ജാരിയ എന്നാ. എന്താ സ്വദഖത്തുൻ ജാരിയ? റോട്ടുമ്പം കൂടെ അങ്ങനെ പോകുമ്പോൾ ഒരു ബൈക്കൊന്നും സൈഡാക്കിയിട്ട് ആ മനുഷ്യൻ ഓടി വന്നിട്ടേ ടോയ്ലറ്റ് കയറിയിട്ട് ഒന്ന് മൂത്രമൊഴിച്ച് അതേപോലെ തിരിച്ച് ഓടി വണ്ടിമ്മ കയറിപ്പോയി. എന്തോ തിരക്കിൽ പോണ മനുഷ്യനാണ്. പക്ഷെ അയാൾ അയാളെ ശരീരത്തിൽ നിന്നൊരു മാലിന്യം നീക്കി ഒരു ആശ്വാസം നേടിയതാ. അയാൾ പള്ളിയിൽ കയറി അത് നിർവഹിച്ചു പോകുമ്പോൾ അതിൻ്റെ കൂലി പലർക്കും കിട്ടുന്നുണ്ട്. ഇവിടെ വരിസംഖ്യ കൊടുക്കുന്നവർക്കും ഈ പള്ളിക്ക് നേതൃത്വം കൊടുക്കുന്നവർക്കും ഇതിന്റെ അടിത്തറ ഇടാൻ വേണ്ടി പണിയെടുത്തവരും ജീവിക്കുന്നവരും ഖബറിലായവർക്കും അയാളൊന്ന് ഇറങ്ങിക്കേറി പോയപ്പോഴേക്കും പല അക്കൗണ്ടിലേക്കും ഇങ്ങനെ കൂലി പോണുണ്ട്, പല അക്കൗണ്ടിലേക്കും പോകണ്ട. അങ്ങനെ വെച്ചാൽ അയാളൊന്നിങ്ങനെ അത് കഴിഞ്ഞ് ടാപ്പ് ഒന്ന് തുറന്ന് ബിസ്മില്ലാന്നും പറഞ്ഞ് ഒന്നിങ്ങോട്ട് ഒളുവെടുത്തിട്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി ആ പ്രാർത്ഥനയും നിർവഹിച്ചിട്ട് വലത് കാല് കൊണ്ട് അല്ലാഹുമ്മ അഫ്തഹ് ലീ റഹ്മത്തിക എന്നും പറഞ്ഞ് ഉള്ളിലേക്ക് കയറി നാല് സുജൂദ് ചെയ്ത് രണ്ട് റക്അത്ത് സുന്നത്തും നിസ്കരിച്ച് ഇറങ്ങിപ്പോകുമ്പോ ഇടതും വെച്ച് പ്രാർത്ഥിച്ച് പുറത്തുണ്ട ഒരാളോട് സലാമും പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണെങ്കിൽ അയാൾക്ക് കിട്ടുന്ന കൂലി എത്ര? അതേ കൂലി ആർക്കൊക്കെ കിട്ടുന്നുണ്ടാവും കൂട്ടരെ? മിനിമം ഒരു ഉദാഹരണം സ്വദഖത്തുൻ ജാരിയ എന്ന് പറഞ്ഞൊരു മിനിമം നമുക്ക് മനസ്സിലാകണ ഭാഷയിൽ അതാ എന്ന് പറഞ്ഞാൽ ഒരു വട്ടം ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവും, പക്ഷെ മരിച്ചു കഴിഞ്ഞാലും അതിങ്ങനെ എവിടേക്ക് വരും, നമ്മളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമുക്കൊരു മിനിമം മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാ. അതുകൊണ്ട് കൂട്ടരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താന്ന് വെച്ചാൽ, ഇന്ന് ഒറ്റയിട്ടൊരു രാവാണ്. രണ്ട് പേജ് ഖുർആൻ ഓതിയിട്ട് ലൈലത്തുൽ ഖദർ എങ്ങാനും ഇന്ന് യോജിച്ചു വന്നാൽ ആയിരം മാസങ്ങളെക്കാൾ പുണ്യമാക്കപ്പെട്ട രണ്ട് പേജ് ഖുർആൻ പാരായണമായിരിക്കാം അത്. നാല് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുമ്പോൾ ഇന്നെങ്ങാനും ലൈലത്തുൽ ഖദർ ചേർന്നു വന്നാൽ കുട്ടരെ ഒരു പക്ഷേ നമുക്കത് മതിയാവും, അത് മതിയാവും. ഒന്ന് സ്വതക്ക കൊടുക്കാൻ വേണ്ടി നീയത്താക്കി അള്ളാന്റെ തൗഫീഖ് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇനിയുള്ള എല്ലാ ദിവസവും എന്തെങ്കിലും കുറച്ചെങ്കിലും ഒരു പത്ത് റുപ്യെങ്കിലും അല്ലെങ്കിൽ എന്താണോ നമുക്ക് കഴിയുക അതൊന്ന് നീയത്താക്കിയിടണം. കാരണം ഏത് ദിവസമാണ് ലൈലത്തുൽ ഖദർ എന്ന് നമുക്കറിയില്ല. പക്ഷേ നമ്മൾ കൊടുക്കുന്ന, നമ്മൾ പാരായണം ചെയ്യുന്ന, നമ്മൾ നിസ്കരിക്കുന്ന, നമ്മൾ ദിക്റെടുക്കുന്ന ആ ദിവസത്തിലേക്കെങ്ങാനും ഇത് ചേർന്ന് വന്നാൽ കുട്ടരെ അത് മതിയാവും. ചിലപ്പോൾ നമുക്കണ്ട് കഴിച്ചിലായി പോവാൻ. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മളൊന്നങ്ങോട്ട് നീയത്താക്കിയിടുക. ഞാനിത് അവസാനത്തിലേക്ക് സ്വതക്കയുടെ കാര്യം സൂചിപ്പിച്ചത് അവിടെ നമ്മൾ ഇശാ കഴിഞ്ഞപ്പോൾ കേട്ടു, നമുക്കിന്നൊരു സ്വതക്കൊക്കെ അവസരമുണ്ട്, അതിനോട് ചേർത്ത് വായിക്കാനാണ്. അള്ളാഹു റസൂലിൻ്റെ ഒരു ഹദീസ് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. റസൂലുള്ള പറഞ്ഞില്ല, ഇത്തഖുന്നാർ, നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണം. എന്തുകൊണ്ട് സൂക്ഷിക്കാനാ പറഞ്ഞതെന്നറിയോ? ഒരു കാരക്കൻ്റെ ചീള് കൊണ്ട് സൂക്ഷിക്കാനാ. എന്തുകൊണ്ടാണ് റസൂലുള്ള കാരക്കൻ്റെ ചീള് പറഞ്ഞിട്ടുണ്ടാവുക? എന്തേ അള്ളാൻ റസൂല് കാരക്ക പറയാതിരുന്നത്? ഇനി കാരക്ക ഇല്ലാത്തവനാണെങ്കിൽ അവൻ ഒരു ചീള് കൊണ്ടെങ്കിലും നരകത്തെ രക്ഷപ്പെടു, നരകത്തുനിന്ന് കാക്കട്ടെ എന്നാണ് അവന്റെ ശരീരത്തെ. ആ ഹദീസ് അവിടെ അവസാനിക്കണില്ല കേട്ടോളി. ഹദീസ് അവസാനിപ്പിക്കണ എങ്ങനെയാണെന്നറിയോ? ഇനി കാരക്കന്റെ ചീളും ഇല്ലെങ്കിലേ കലിമത്തിൻ ത്വയ്യിബ, നല്ലൊരു വർത്താനം പറയട്ടെ എന്നാ. ഇത് ഞാൻ എന്തിനാ അവസാനത്തെ സൂചിപ്പിച്ചെന്ന് ചോദിച്ചാൽ ചില ആൾക്കാർ പറയും സ്വതക്ക കൊടുക്കാൻ ആഗ്രഹമുണ്ട്, എൻ്റെ അടുത്ത് ഒന്നുമില്ല എന്ന്. നല്ല വർത്താനം സ്വതക്ക. അതുകൊണ്ട് സ്വതക്ക കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറയാൻ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറ്റൂല. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുന്ന ഞാൻ വിചാരിക്കണേ. എന്ന് പറഞ്ഞാൽ ഇനി കയ്യിലൊന്നുമില്ലാത്തവനും നല്ലൊരു വർത്താനങ്ങൾ പറയുന്നതാണ്, അത് സ്വതക്കയാണെന്ന് അള്ളാഹു റസൂൽ പഠിപ്പിച്ചതിന്. അതുകൊണ്ട് സ്വതക്ക കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറയുന്ന ആരെങ്കിലും നമ്മളെ കൂട്ടത്തിലുണ്ടെങ്കിൽ എന്തോ ഒരു വിവരക്കുറവ് എന്തുണ്ട് മൂപ്പർക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹ് കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കണം. പട്ലയിലെ മഹല്ലുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ കളക്ഷൻ. പട്ല മഹല്ല് പറഞ്ഞാൽ നമ്മളെ കാസർഗോഡ് ജില്ലക്കാർക്ക് അപരിചിതമല്ല. കാരണം ഞാൻ മനസ്സിലാക്കുന്നു പ്രായമായവർ ഇവിടെയുണ്ട്. നമ്മുടെ ജില്ലയിലെ തൗഹീദിൻ്റെ പള്ളികളെ കൂട്ടത്തിലെ ആദ്യ പള്ളിയോ അല്ലെങ്കിൽ ആദ്യത്തെ എണ്ണം എണ്ണുമ്പോൾ അതിൽ വന്നൊരു പള്ളിയോ ആണ് പട്ലയിലെ ജുമാഅത്ത് പള്ളി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൂന്ന് പള്ളി അവിടെ ഉള്ളത്. മൂന്ന് പള്ളിയിൽ ഒന്ന് ജുമാഅത്ത് പള്ളിയാണ്, ബാക്കി രണ്ടെണ്ണം നമസ്കാരങ്ങൾ നിർവഹിക്കുന്ന പള്ളിയാണ്. ഒരു ഖബർസ്ഥാനുണ്ട്. പലപ്പോഴും നമുക്ക് ഇങ്ങോട്ടല്ലെങ്കിലും കാസർഗോഡിൻ്റെ അങ്ങോട്ട് തൗഹീദിൻ്റെ പേരിൽ ആരെങ്കിലും ഖബർസ്ഥാൻ വിലക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് അവിടെ ഉണ്ട് എന്നുള്ളൊരു ധൈര്യം ഇവിടെ നിന്നാണ്ട് വിട്ട കാസർഗോട്ടുകാർക്ക് ഉണ്ട്. ആ ഒരു ധൈര്യം, ഒരു പിന്തുണ നൽകുന്നൊരു മഹല്ല് കൂടിയാണ് പട്ല മഹല്ല് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, എഴുപത് കുട്ടികളോളം പഠിക്കുന്ന, എൺപത് കുട്ടികളോളം പഠിക്കുന്ന ഒരു മദ്രസയും അവിടെ ഉണ്ട്. ഇനി ഞങ്ങളോട് കൊടുക്കണമെന്ന് ഞാൻ പറയണില്ല. നിങ്ങൾ എന്തെങ്കിലും കൊടുക്കണുണ്ടെങ്കിൽ നീയത്താക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ മൂന്ന് പള്ളിയിലും അഞ്ചു നേരത്തെ ജമാഅത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ദിവസം ആ മഹല്ലിൻ്റെ ഉള്ളിൽ പതിനഞ്ച് ജമാഅത്ത് ഒരു ദിവസം നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്തെങ്കിലും കീശയെ കൈയിട്ട് നിങ്ങൾ കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ നീയത്ത് എന്താണെന്ന് വെച്ചാൽ, പടച്ചോനെ ആ പതിനഞ്ചിൽ നിന്ന് എനിക്കൊരു വിഹിതം ഞാൻ ഈ കൊടുക്കും. കാരണം ഒരു വട്ടം കൊടുത്താൽ, നമ്മൾ പറഞ്ഞല്ലോ, അത് ഒരു വട്ടം കൊടുത്താൽ ചിലപ്പോൾ പിന്നെയും കുറേ കാലം നമുക്ക് വരുന്നൊരു വരവാണ്. അതുകൊണ്ട് കൊടുക്കുമ്പോൾ നമ്മളെ മനസ്സിൽ വേണ്ടത് പടച്ചോനെ പതിനഞ്ച് നടക്കുന്നുണ്ട് അവിടെ, അതിന്നൊരു വിഹിതം കിട്ടണേ എന്നുള്ളതാണ്. പിന്നെ സുബീക്കേശ് ഇപ്പോൾ ഇവിടെയൊക്കെ പോലെ തന്നെ സജീവമാണ് പോലെ അള്ളാൻ്റെ തൗഫീഖ് കൊണ്ട് കുറച്ചൊക്കെ അവിടെ ഇങ്ങനെ സജീവമായി വരികയാണ്. സുബീക്കേശ് ഇങ്ങനെ ക്ലാസ്സുകളുണ്ട്, ആഴ്ചയിൽ ഖുർആൻ ക്ലാസ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ട്. റിലീഫ് പ്രവർത്തനങ്ങൾ അള്ളാൻ്റെ തൗഫീഖ് കൊണ്ട് ഇഫ്താറിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെയുമായി നല്ല രൂപത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. മദ്രസ റമദാനിൽ പൂട്ടുമല്ലോ, മദ്രസ പൂട്ടുമ്പോൾ കുട്ടികളോട് ഞങ്ങൾ പറഞ്ഞു, അധ്യാപകർ പറഞ്ഞു, നിങ്ങൾ കൂടുതൽ ഖത്തം തീർക്കണ ആൾക്ക് പെരുന്നാളൊക്കെ കഴിഞ്ഞ് വന്നാൽ സമ്മാനം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം മിഞ്ഞാന്ന് ആറാം ക്ലാസ്സിലെ ഗ്രൂപ്പിലൊരു പെൺകുട്ടി ഇട്ടിക്കണേ, ഉസ്താദിൻ്റെ നാല് ഖത്തമ് തീർന്നുക്കണമെന്നാണ്. നാല് ഖത്തമ് തീർന്ന് അഞ്ചാമത്തത് സ്റ്റാർട്ട് ചെയ്തു എന്നാണ്. മൂന്ന് തീർത്തോരും രണ്ട് തീർത്തോരും ഒന്ന് തീർന്നോരും ഒന്നിലേക്ക് എത്തുന്നവരൊക്കെ കണ്ടിട്ടുള്ളൂ. ഞാൻ എന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഇത് നമ്മളെ മദ്രസയിലൊക്കെ നടക്കുന്നുണ്ടാവും. ഞാൻ പറഞ്ഞ എന്തിനാന്ന് ചോദിച്ചാൽ, നമ്മളിതൊക്കെ കൊടുക്കുമ്പോൾ ആ മദ്രസ നടത്തിപ്പിനും ആ പള്ളി നടത്തിപ്പിനും ഒക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ അവിടുന്ന് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, അതിൻ്റെ ഒരു വിഹിതം കൂടി എനിക്ക് കിട്ടണേ എന്നൊരു ആഗ്രഹത്തിലൊരു നീയത്തോടു കൂടി നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ കൊടുക്കണം എന്നുള്ള നിലക്കാണ് സൂചിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സ്വതക്കകൾ സ്വീകരിക്കുമാറാകട്ടെ. പാരത്രിക ലോകത്ത് പാരത്രിക ലോകത്ത് പർവ്വത സമാനമായി അള്ളാഹു നമ്മുടെ ഈ സ്വതക്കകളെ വളർത്തി വലുതാക്കി നമുക്കത് സ്വർഗത്തിനുള്ള വിഭവമാക്കി തിരിച്ചു തരുമാറാകട്ടെ. അള്ളാഹുവേ, കനപ്പെട്ട വിലപ്പെട്ട സമയങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്.
ഏറ്റവും വിലപിടിപ്പുള്ള കർമ്മങ്ങൾ ചെയ്ത് നിന്റെ അടുക്കലേക്ക് ജന്നാത്തുൽ ഫിർദൗസിലേക്ക് റയ്യാൻ കവാടത്തിലൂടെ എത്തുന്ന മഹാഭാഗ്യവാന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. റമദാൻ കഴിയുമ്പോൾ മനസ്സ് നിർവൃതിയോടുകൂടി റബ്ബനാ തഖബ്ബൽ മിന്ന എന്ന് പ്രാർത്ഥിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. അള്ളാഹുവേ, കുടുംബങ്ങളിൽ നിന്ന്, ഭാര്യമാരിൽ നിന്ന്, ഇണകളിൽ നിന്ന്, കുഞ്ഞുങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഞങ്ങളെ മഹല്ല് സജീവമായി മുന്നോട്ട് പോകാൻ, ഭാവി ഇസ്ലാമിൻ്റേതാക്കാൻ, യുവാക്കളെ തിന്മകളിൽ നിന്ന് തിരിച്ചു വിളിക്കാൻ കരുത്തും പ്രാപ്തിയുമുള്ള ഒരു മഹല്ലായി, എല്ലാവർക്കും വെളിച്ചം വീശുന്ന ഒരു മഹല്ലായി ഞങ്ങളുടേത് നീ മാറ്റണമേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.